കോടി രൂപയ്ക്ക് മുകളിൽ വരുമാനം സമ്പാദിപ്പിക്കുന്ന റൊണാൾഡോ എന്ന് പറയുന്ന വ്യക്തി ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഉയർത്തി വന്നതാണെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ഫുൾ ഡിസ്റ്റൻസ് ട്രയാത്തലോൺ എന്ന് പറയുന്ന എന്റെ ഈ സ്പോർട്സ് ഇവന്റിൽ ഞാൻ ആദ്യമായി പെർഫോം ചെയ്യേണ്ടി വരുന്നത് നാല് കിലോമീറ്റർ ഓപ്പൺ വാട്ടർ സ്വിമ്മിംഗ് ആണ് അത് കടലിലാവും കായല്ലാവും Malaysia Marketing Solutions Private Limited. He is the two amongst 1st Indians to successfully complete full distance trial clause. Of the day, Mr. Vinish Thomas, Bursar Reverend Father sajipi Simon OIC, PTA Vice President Mrs. Regine Praveen, teachers, supporting staffs, and my dear friends. Wish you all a very warm good morning and hearty welcome to our great Grand Sports Day Sprint 2024 to 25. God bless you and keep you. Me they shine upon you be gracious to you today our school's environment is filled with full of excitement sportsmanship and i would like to welcome our principal reverend father James Vargas Iletarayil OIC Mr. Binish Thomas sir who has warmly accepted our invitation to join us today his native is Kavalam in Alapura district. He is an entrepreneur and managing director of Malaysia Marketing Solution Private Limited. He is the two among first Indian to successfully complete full distance triathlon: 3.9 kilometer swimming, 180 km cycling, and 42 km running. And he is a URF national record holder for the same. Sir, so, your presence has enhanced the integrity of the event a lot. I wholeheartedly welcome you sir. Now the flame is handed over to Abel. He was the best player of the Central are all Kerala CBC IC

ജെയിംസ് വർഗീസ് അതോടൊപ്പം നമ്മുടെ സ്കൂളിൻ്റെ ബെർസാർ ഫാദർ ഷാജി പി സൈമൺ നമ്മുടെ ഈ പരിപാടിയിൽ വി ടി പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട രഞ്ജിനി പ്രവീൺ അതോടൊപ്പം ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകർ അനധ്യാപകര് ഈ സ്പോർട്സ് ഡേ ഇത്രയും കാര്യമായി വളരെ ഭംഗിയായി കൊണ്ടുവരാനായി അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്ന ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് റോയ് ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരെയും ഈ സമയത്ത് ഓർക്കുന്നു അതോടൊപ്പം വളരെ സന്തോഷത്തോടും വളരെ അഭിമാനത്തോടു കൂടിയുമാണ് ഞാൻ ഈ സ്കൂളിൽ നിങ്ങളുടെ മുൻപിൽ നിന്ന് സംസാരിക്കുന്നത് ഇന്ന് ലോക വിദ്യാഭ്യാസ ഭൂപടത്തിൽ വ്യക്തമായ സ്ഥാനം നേടിയെടുത്ത കേരളത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലോക ടൂറിസം ഭൂപടത്തിൽ തന്നെ മാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ നാലര പതിറ്റാണ്ട് കാലമായി മഹിനീയ സേവനം നടത്തിക്കൊണ്ട് ചെറുപുഷ്പം ബദനി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്പോർട്സ് ഡേ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുകയാണ് കാരണം ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഏറ്റവും കൂടുതൽ വരുമാനം സമ്പാദിക്കാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ പേരുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും കരുത്തുള്ള മാനസിക ശേഷി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കരിയറായി സ്പോർട്സ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ആ സ്പോർട്സ് മേഖലയിൽ തന്നെ ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള കായിക താരങ്ങളെ കണ്ടെത്തുന്ന ട്രയാത്തലോൺ എന്ന് പറയുന്ന ഒരു ദിവസം കൊണ്ട് നടക്കുന്നതിൽ വെച്ച് ഏറ്റവും കഠിനമായ ഒരു കായിക മത്സരത്തെ പ്രതിനിധീകരിക്കുന്ന ആളായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ഒരുപക്ഷെ എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ആയിരത്തോളം വിദ്യാർത്ഥികളിൽ പല ആൾക്കാരും ഫുട്ബോളിനെയും ക്രിക്കറ്റിനെയും അത്ലറ്റിക്സിനെയും മറ്റ് ഇവന്റ്സിനെയും ഒക്കെ സ്നേഹിക്കുന്ന അതിനെ കാര്യമായി ആരാധിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം ഫുൾ ഡിസ്റ്റൻസ് റായത്തലോൺ എന്ന് പറയുന്ന എന്റെ ഈ സ്പോർട്സ് ഇവന്റിൽ ഞാൻ ആദ്യമായി പെർഫോം ചെയ്യേണ്ടി വരുന്നത് നാല് കിലോമീറ്റർ ഓപ്പൺ വാട്ടർ സ്വിമ്മിംഗ് ആണ് അത് കടലിലാവും കായലിലാവും കൂളിലല്ല ഈ നാല് കിലോമീറ്റർ സ്വിമ്മിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ കരക്കോട്ട് കയറിയാൽ നമ്മളെ കാത്തിരിക്കുന്നത് നൂറ്റി എൺപത് കിലോമീറ്റർ ആണ് ഈ സൈക്ലിംഗ് നൂറ്റി എൺപത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വന്നാലേ നൂറ്റി എൺപത് കിലോമീറ്റർ ആകത്തുള്ളൂ അതിനുശേഷം സൈക്കിളിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കാത്തിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഓട്ടമാണ് ഇപ്പൊ ഈ മൂന്ന് കായിക മത്സരങ്ങളും അല്ലെങ്കിൽ കായിക ഇവന്റുകളും അത്ലറ്റിക്സിൽ തന്നെ ഏറ്റവും കഠിനമായ ഈ മൂന്ന് ഇവന്റുകൾ ഒരുമിച്ച് പതിനാറര മണിക്കൂറിൽ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഒരു ട്രയാത്രോൺ ക്വാളിഫൈ ചെയ്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ ആലപ്പുഴ ജില്ലാ ഒളിമ്പിക് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഒരു ഫുൾ ഡിസ്റ്റൻസ് ട്രയാത്രോൺ മത്സരം നടത്തിയപ്പോൾ അതിൽ പതിനാറര മണിക്കൂറുകൊണ്ട് തീർക്കേണ്ട ഈ മത്സരം പതിനഞ്ച് മണിക്കൂറും ഇരുപത് മിനിറ്റ് കൊണ്ടും കംപ്ലീറ്റ് ചെയ്തതിന്റെ പേരിലാണ് എനിക്ക് ഒരു യു നാഷണൽ റെക്കോർഡ് അതായത് ഇന്ത്യയിലെ ഒരു റെക്കോർഡ് എന്റെ പേരിൽ എനിക്ക് ലഭിക്കുകയുണ്ട് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു അവിടെയും മത്സരിച്ചു അവിടെയും മെഡൽ ലഭിച്ചു നമ്മൾ ഇന്ന് സ്ക്രീൻ ഏജിലാണ് ജീവിക്കുന്നത് എങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ട് തിരിഞ്ഞാലും സ്ക്രീനുകളുടെ മുന്നിൽ കണ്ടു നട്ടിരിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് എന്നോട് ആരാകണമെന്ന് ചോദിച്ചാൽ എന്റെ മുന്നിലുള്ള ഉത്തരവ് ഒരുപക്ഷെ എ പി ജെ അബ്ദുൽ കലാമോ സച്ചിൻ ടെണ്ടുൽക്കറോ ഇങ്ങനെയുള്ള ലോകത്തിൽ തൊഴിലിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയ വ്യക്തികളുടെ പേരാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഒരു പക്ഷേ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളിൽ പലരും പറയുന്നത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന സ്ക്രീനിലൂടെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പല ആൾക്കാരെയുമായിരിക്കാം പറഞ്ഞു ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഏറ്റവും വലിയ കരിയറായി സ്പോർട്സ് മേഖല മാറിക്കഴിഞ്ഞിരിക്കുക സ്പോർട്സ് ഒരിക്കലും ജോലി കിട്ടാനോ ഫെയിം ഉണ്ടാക്കാനോ മാത്രം പറ്റിയ ഒരു മാർഗമല്ല നമ്മുടെ ഓവറോൾ ഡെവലപ്മെന്റും നമ്മുടെ ആരോഗ്യപരമായ ശാരീരികമായ മാനസികമായ വളർച്ചയ്ക്കും നൂറ് ശതമാനം സ്പോർട്സ് നമ്മളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇത്ര ഭംഗിയായി ഒരു സ്പോർട്സ് മത്സരയുടെ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായും മനസ്സിലാകും ഇതിന്റെ പിന്നിൽ പ്രവർത്തനം വലിയ വിഷൻ ഉണ്ട് ഈ സ്കൂൾ വലിയ വലിയ വിജയത്തിലേക്ക് ഇനി പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇന്ന് ഒരു വർഷം രണ്ടായിരം കോടി രൂപയ്ക്ക് മുകളിൽ വരുമാനം സമ്പാദിപ്പിക്കുന്ന റൊണാൾഡോ എന്ന് പറയുന്ന വ്യക്തി ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഉയർത്തെ വന്നതാണെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഏത് നിലയിൽ നിന്ന് വളർന്നു വന്നു എന്ന് പഠിക്കാൻ കൂടി നമ്മൾ തയ്യാറാവണം നമ്മുടെ ഇന്ത്യയിലെ ചെന്നൈ എന്ന് പറയുന്ന പട്ടണത്തിലെ വെറും രണ്ടു മുറി വീട്ടിൽ താമസിച്ച് സ്വന്തമായി കിടക്കാൻ പോലൊരു മുറിയില്ലാതിരുന്ന് പഠിച്ചു മിടുക്കനായ സുന്ദർ സുന്ദർപിച്ച എന്ന് പറയുന്ന വ്യക്തിയാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായ ഗൂഗിൾ എന്ന് പറയുന്ന കമ്പനിയെ പോലും നിയന്ത്രിക്കുന്നത് കൃത്യമായ ലക്ഷ്യവും അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള ശക്തമായ ആഗ്രഹവും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ വരും കാലത്ത് ഇന്ത്യയെ നല്ല ലോകത്തെ നയിക്കാൻ പോകുന്ന കുട്ടികളാണ് എന്റെയും മുന്നിൽ നിൽക്കുന്നത് ചെറുപുഷ്പത്തിലെ വിദ്യാർത്ഥികൾ എന്ന് പറയാൻ എനിക്ക് ആത്മാർത്ഥമായി സാധിക്കും സമാപിപ്പിക്കുകയാണ് ഉത്തിഷ്ടത ജാഗ്രത പ്രാപ്യവരാൽ നിബോധിത ഉണരുക എഴുന്നേൽക്കുക ലക്ഷ്യം കാണുന്നവരെ പ്രവർത്തിക്കുക നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേറ്റ് ലക്ഷ്യം കാണുന്നവരെ പ്രവർത്തിക്കാനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു എന്നെ ഇതിലേക്ക് വിളിച്ച സ്കൂൾ മാനേജ്മെന്റിനും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനും സ്കൂളിലെ അധ്യാപകർക്കും എല്ലാ കുട്ടികൾക്കും നന്ദി അറിയിച്ചു കൊണ്ട് നിർത്തുന്നു regulations which govern them. the success that you have attained throughout your life, it's because of the hard work and determination and commitment. and we pray for you and pray with you and we wish you all the best and all success. and thanks once again and thank you very much and god bless you. And, my dear students, have a great day to you and keep the spirit of the sportsmanship. Thank you and have a great day. Vinish Thomas, sir, we are really grateful on behalf of the entire school for motivating us with your provocative words. Thank you, sir.